അമ്മയുടെ മുന്നിൽ ഇനി ഒരു വഴി മാത്രമേ ഉള്ളൂ. ഭാരവാഹികളെല്ലാം രാജിവെച്ച് പുതിയ നേതൃത്വം വരണം. ഇപ്പോൾ അമ്മ ഏറിൽ നിൽക്കുകയാണ്. തലപ്പത്തിരിക്കുന്ന താരങ്ങളെല്ലാം ആരോപണങ്ങൾ നേരിടുന്നവരും സംശയദൃഷ്ടിയിലുള്ളവരുമാണ്. ഓരോ ആളുകളെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ലൈംഗിക ആരോപണങ്ങളിൽ കുരുങ്ങി നടൻ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. അദ്ദേഹമാണ് ആദ്യം രാജിവെച്ചത്. പിന്നാലെ സംഘടനയെ നയിക്കുന്ന അല്ലെങ്കിൽ നയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്ന ബാബുരാജ് അദ്ദേഹവും ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങിയിരിക്കുക. മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ ഇവരൊക്കെ ആരോപണങ്ങളിൽ കുളിച്ചു നിൽക്കുകയാണ്. ഇനിയും പലരുടെ പേരുകൾ പുറത്തു വരാനുണ്ട്. ഏറിൽ നിൽക്കുന്ന നടന്മാർ പലരുമുണ്ട്. പേരെപ്പോൾ വരുമെന്ന് പേടിച്ച് മുള്ളി നടക്കുന്ന ചില നടന്മാരെയും എനിക്കറിയാം. അമ്മയുടെ മുന്നോട്ടുള്ള പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുക. പ്രസിഡന്റായ മോഹൻലാലിന് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചെന്നാണ് നേതൃത്വം പറയുന്നത്. പക്ഷേ അങ്ങനെ അവരത് പറയുമ്പോഴും അതിൻ്റെ കാരണം അതുമാത്രമല്ല. ഈ സാഹചര്യത്തിൽ യോഗം ചേർന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്. മുൻനിര താരങ്ങൾ വരെ അമ്മ നേതൃത്വത്തിനെതിരെ നിലപാടെടുത്തേക്കുമെന്നതിൻ്റെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് നടത്തിയ വാർത്താ സമ്മേളനം. വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങൾ അമ്മയ്ക്കെതിരെ നിലപാടെടുത്താൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് വരും. പ്രമുഖ താരങ്ങൾക്കെതിരെ ഓരോ ദിവസവും ആരോപണങ്ങൾ ഒന്നിനൊന്നായി വന്നുകൊണ്ടിരിക്കുക. ഇത് സംഘടനയ്ക്കുള്ളിൽ ഭിന്നത രൂക്ഷമായി. അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും മതിപ്പുള്ള താരം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരണമെന്നാണ് കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടൻ ജഗദീഷ് നടത്തിയ വാർത്താ സമ്മേളനം അംഗങ്ങൾക്കുള്ളിൽ മതിപ്പ് ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ജഗദീഷ് വരണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. മുഖം രക്ഷിക്കാൻ അമ്മയ്ക്ക് മുന്നിലുള്ള ഒരേ ഒരു വഴിയും അതുമാത്രമാണ്. എന്നാൽ ഈ സമയത്ത് സംഘടനയുടെ ചുമതല ഏറ്റെടുക്കാൻ ജഗദീഷ് അത്ര താല്പര്യപ്പെടുന്നില്ല. കാരണം തൻ്റെ രണ്ടാം വരവിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ ഒരുപാട് ചിത്രങ്ങളുള്ള താരമാണ് ജഗദീഷ്. ഇപ്പോൾ തന്നെ ഒരുപാട് കോൾ ഷീറ്റുകൾ അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് സംഘടനാ ചുമതല ഏറ്റെടുത്താൽ അത് ഭാരിച്ച ഉത്തരവാദിത്തമാകും. അത് അദ്ദേഹത്തിന് നന്നായി അറിയാം. മാത്രമല്ല, അമ്മയുടെ ആസ്ഥാനം എറണാകുളത്തായതിനാൽ ജഗദീഷ് ഇവിടെ തിരുവനന്തപുരത്താണ്. അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെയുള്ള ഒരു ഓപ്ഷൻ ജയൻ ചേർത്തലയായിരുന്നു. ഈ ജയൻ ചേർത്തലയ്ക്കെതിരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപണങ്ങൾ ഉയർന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് പൊതു സ്വീകാര്യത കുറവാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടൻ പൃഥ്വിരാജ് മുന്നോട്ട് വെച്ച വനിതാ നേതൃത്വം, ആ വനിതാ നേതൃത്വം എന്ന ആശയത്തിന് അമ്മയ്ക്കിപ്പോൾ വേണമെങ്കിൽ പ്രയോഗിക്കാം. അതിനൊരുപാട് അംഗീകാരം കിട്ടിയതാണ്. സംഘടനയുടെ തലപ്പത്ത് ഈ സമയത്ത് വനിതാ നേതൃത്വം വരുന്നത് കൂടുതൽ ഗുണം ചെയ്തേക്കും. കൂടാതെ ടൊവിനോ തോമസ് മുന്നോട്ട് വെച്ച തലമുറ മാറ്റമെന്ന ആശയവും സംഘടനയ്ക്ക് ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗുണം ചെയ്യും.
യുവനടന്മാരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. ബാബുരാജും പുറത്തു പോകണം. സിദ്ദിഖിന് പിന്നാലെ ലൈംഗിക ആരോപണം നേരിടുന്ന നേതാവാണ് ബാബുരാജ്. അദ്ദേഹം പുറത്തു പോകണമെന്ന് പല വനിതകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.